നിങ്ങളുടെ അവിടെ മഴ ഉണ്ടോ? ഇന്നിവിടെ മഴ ചാറിയും കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. രാവിലെ ഇന്നലെ വൈകുന്നേരത്ത് തുടങ്ങിയതാണ് മഴ ചാറൽ. കാലാവസ്ഥയൊക്കെ മൂടി കെട്ടി മൂടി കെട്ടി എന്തോ പോലെ ഉണ്ട് കേട്ടോ. ഒരു സുഖമില്ല. ഇപ്പോൾ പച്ചമുളക് ഇതിനെക്കാളും നല്ലതല്ലേ അരിമുളക്. നമ്മളിതാണ്ടോ രണ്ട് ദിവസമായിട്ട് പറിച്ചിട്ടില്ല. അപ്പം അതും കൊണ്ട് മൂത്ത് മൂത്ത് നിൽക്കുന്നുണ്ട്. അയ്യോ, ഇതിൽ പുഴുക്കേട് വരുന്നുണ്ട്. ഇന്ന് നമ്മുടെ uchavisheshangalanu. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തേങ്ങ നോക്കുമ്പോഴേ അവിടെ നിന്ന് തേങ്ങയാണല്ലോ കേട്ടോ. അപ്പോൾ തേങ്ങ പെറുക്കാൻ വന്നപ്പോൾ തേങ്ങയും കിട്ടി, അരിമുളകും. ഇത് കുലുങ്ങണതാണ് കേട്ടോ. മറ്റേത് കുലുങ്ങാത്ത തേങ്ങകളുണ്ട് കുറേ ഇരിക്കണു. ഇതാണ്ടോ നമ്മൾ സപ്പോട്ടം ചെടി വാങ്ങി പറഞ്ഞില്ലേ, അതിൽ കണ്ടോ ചെറിയ ചെറിയൊരു സപ്പോട്ടേന്നല്ല, അതാ ഇങ്ങനെ പൂത്ത് നിൽക്കണ പോലെ ഉണ്ട് കേട്ടോ. വാങ്ങി വെച്ചിട്ട് വലുതാവണില്ല. എപ്പോഴാണൊന്ന് അമ്മ വന്നേക്കണത് കണ്ടില്ലേ. ഇതിലുണ്ട്, ഇതിലൊക്കെ അങ്ങനെ ഉണ്ട് കേട്ടോ. അപ്പോൾ വെയിലിപ്പോൾ കൊള്ളാനിങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ. ആദ്യം ഇവിടെ കാണില്ലായിരുന്നില്ലേ. ഇനി ചുറ്റും മണ്ണൊക്കെ ഇട്ട് കുറച്ച് ചപ്പൊക്കെ ഇട്ട് കൊടുത്തു കഴിഞ്ഞു വെച്ചാൽ പെട്ടെന്ന് വളരുണ്ടാവും. റംബുട്ടാൻ അതാണ് കേട്ടോ, വേഗം വളർന്നു. ഇപ്പം ഇപ്രാവശ്യം റംബുട്ടാൻ മൂന്ന് വർഷം കഴിഞ്ഞാൽ റംബുട്ടാൻ ഉണ്ടാവും എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഇപ്രാവശ്യം എന്തായാലും കായ്ക്കും തോന്നുന്നുണ്ട്. അതേപോലെ തന്നെ ഇതും മൂന്ന് വർഷം കൊണ്ട് ഉണ്ടാക്കുമെന്ന് പറഞ്ഞിട്ടാണ് കേട്ടോ വാങ്ങിയത്. ഇന്നലെ കുടുതമീൻ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പം അത് അതിൻ്റെ തല എടുത്തിട്ടില്ലേ, തലയും വാലും എടുത്തിട്ട് തേങ്ങ അരയ്ക്കാതെ കറി വെച്ചു. ഇപ്പോൾ പേ മീൻ കറി കിച്ചൂട്ടന് പറ്റില്ലല്ലോ. അപ്പോൾ ഉപ്പേരി എന്തെങ്കിലും വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ അവനും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഉപ്പേരി ഉണ്ടെങ്കിലും ഞാനത് കൂട്ടിയിട്ട് കഴിക്കും. അപ്പോൾ കുറച്ച് തേങ്ങ അരവിട്ട് അരിമുളക്, ഇതാ കാബേജാണ് കേട്ടോ ഉപ്പേരി വയ്ക്കുന്നത്. ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്, അതേപോലെ ഇഞ്ചിയുണ്ട്, അരിമുളക്. സുകന്യ പൊന്നൂസിനെ ഉറക്കുകയാണ് കേട്ടോ. അതാണ് സുകന്യനെ കാണാത്തത്. പൊന്നൂസ് എന്താ കുളിയൊക്കെ കഴിഞ്ഞപ്പോൾ അവനൊരു വാശി, ഇപ്പോൾ ഉറങ്ങാനാണോ എന്ന് വിചാരിച്ചിട്ടേ. ഇപ്പം കാലാവസ്ഥ നിങ്ങളുടെ അവിടെയൊക്കെ മഴ ഉണ്ടോ? ഇവിടെ മഴ പെയ്യണമില്ല, പക്ഷെ എന്നാൽ ചാറി ചാറിയിട്ട് ഒരു മൂടി കിട്ടിയ കാലാവസ്ഥ കേട്ടോ. മഞ്ഞപ്പൊടി, കേട്ടോ കല്ലുപ്പ്. തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില. ഇതൊന്ന് എല്ലാം പാടൊന്ന് നല്ല പോലെ കുഴച്ചെടുക്കട്ടെ. എണ്ണ ഒഴിച്ച് കൊടുക്കണ്ട കേട്ടോ. എന്തടാ കടുകിട്ട് കൊടുക്കണ്ട്. രാവിലെ കുട്ടികൾക്ക് സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വാഴമണിയും കൊണ്ട് ഉപ്പേരി ഉണ്ടാക്കിട്ടോ. അപ്പം അത് കുറച്ചേ ഉള്ളൂ. ഉച്ചയ്ക്ക് അനിയനൊക്കെ ചോറിനാൻ വരും, അപ്പോൾ ഉപ്പേരി ഉണ്ടാവില്ല. എന്താണ് കടുക് പൊട്ടി വരട്ടെ. എനിക്കിഷ്ടമാണ് ഈ ഉപ്പേരിയിലൊക്കെ ഇങ്ങനെ, ഉപ്പേരിയല്ല മുട്ടക്കോസ് ഉപ്പേരി വയ്ക്കുമ്പോൾ കടലപ്പരിപ്പിടുന്നത്. കടലപ്പരിപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉണക്കമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുട്ടികളൊക്കെ സ്കൂളിൽ പോയിട്ട് ഒച്ചയും ബഹളമൊന്നുമില്ല. അതാണ് അവർ വൈകുന്നേരത്ത് വരുമ്പോൾ നമ്മൾ വീഡിയോ എടുക്കുകയാണോ എന്ന് വെച്ചാൽ അവർ ഒച്ചയും ബഹളമൊക്കെ ഉണ്ടാവില്ലേ. ഇല്ല പറഞ്ഞാൽ ഒരു പിന്നെ ഒച്ചയും ബഹളവും ഉണ്ടാക്കണമെങ്കിൽ ഇതാ നമ്മുടെ ചാത്തപ്പം വേണം കേട്ടോ. പൊന്നു ഉറങ്ങിക്കഴിഞ്ഞാൽ വീട്ടിൽ ആ ഒച്ചയേ ഉണ്ടാവില്ല.
ഓ
ഞാൻ വെളുത്തുള്ളിയും കുരുമുളകൊക്കെ നല്ലപോലെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ഒരു സുഖമില്ലല്ലോ.
ഉം ഉം. ഈ കാലാവസ്ഥയാണ് കണ്ടോ, ഒരു വെയിലും ഇറക്കില്ല, മൂടിയിട്ട്.
അട്ടപ്പാടിയിലൊക്കെ പോയി ജീവിക്കണം.
എന്താ അവിടെ അവിടെ ഇതേ കാലാവസ്ഥയാണ്.
ഈ
അവിടെ വെയിലേ പറഞ്ഞ സാധനമില്ല, ഇങ്ങനെയാണ് കാലാവസ്ഥ.
ജാതി കാലാവസ്ഥ. സുകന്യക്ക് സുകന്യക്ക് ഇഷ്ടമുള്ള ഉപ്പേരിയാണ് കേട്ടോ മുട്ടക്കോസ്, അല്ലേ?
അസുഖം വരും, അസുഖം. ഉം. ഉം.
സുകന്യാണ് ഇവിടെ മുട്ടക്കോസ് വെച്ച
ഞാനും കിച്ചു, ഞങ്ങൾക്ക് രണ്ടാൾക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്.
ഇവിടെ രണ്ട്
ബാക്കിയുള്ളവരൊന്നും അത് കഴിക്കില്ല.
ബാക്കിയുള്ളവർക്ക് ചൂടോടെ വേണം. ഇതിന് ചൂടാക്കി കൊടുത്ത അരിമുളക് ഇട്ടേക്കണ്.
വേവണേ ഉള്ളൂ. കഴിക്കാൻ വരില്ലേ? ചോറ് പിന്നെ ചൂടില്ല കേട്ടാ.
ഉം വരും വരും.
റേഷൻ കടയിൽ പോയി, റേഷൻ കടയിൽ പോയപ്പോൾ പച്ചരി കിട്ടും വിചാരിച്ചു. പച്ചരി ഇല്ലേ?
ഇല്ലേ?
പച്ചരിയില്ല. ചില ദിവസം നമുക്ക് എന്തെങ്കിലുമൊക്കെ ഉറക്കം വരേ.
ഉറക്കം വരും,
അതിന് ഈ കാലാവസ്ഥ തന്നെയാണേ. ചില ദിവസം നമുക്ക് എന്താ ഒന്നിനൊരു തോന്നലേ ഉണ്ടാവില്ല, ഒരു വിഷമം പോലെ ഉണ്ടാവും.
ഉഷാറ് തോന്നില്ല അല്ലേ?
എന്ത് എന്താണെന്നറിയില്ല, അറിയാതെ സങ്കടം വരും ചില ദിവസം. അങ്ങനെയാണ്. ദേഷ്യം വരുന്നതിനെക്കാട്ടിലും കൂടുതൽ സങ്കടമാണ് വരിക.
ഉം.
സൂനയ്ക്കോ? സൂനയ്ക്ക്
എനിക്ക് എനിക്ക് സങ്കടമൊന്നുമില്ല.
അവൾക്ക് ദേഷ്യം വരും, എനിക്ക് പെട്ടെന്ന് കരച്ചിൽ വരും.
എനിക്ക് പെട്ടെന്ന് ദേഷ്യം.
വയ്യ പറഞ്ഞാലും പെട്ടെന്ന് ദേഷ്യം വരും, എനിക്ക് പെട്ടെന്ന് സങ്കടം വരും. എന്താണെന്നറിയില്ല. സങ്കടം വന്നു കഴിഞ്ഞാൽ വെച്ചാൽ കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ അറിയില്ല. എങ്ങനെ ഓരോ മനുഷ്യനും ഓരോ മാറ്റങ്ങൾ പറഞ്ഞില്ലേ. നമ്മളവിടെ അടുപ്പിൽ എന്താ വെക്കാന്ന് വിചാരിച്ചാണ് കേട്ടോ. അങ്ങനെ മഴ ചാറുമ്പോഴേ നമ്മുടെ താർപ്പായ വിശ്വാസമല്ല, ഏത് കൂടെ വെള്ളം വരികയെന്ന്.
വരികയാണ്.
വെച്ച് നോക്കാം.
ഇന്ന് രാവിലെ മുതൽ ഇങ്ങനെയാണ്. ഉം.
ഉപ്പുണ്ടോ?
ഉം.
എരിവുണ്ടോ? അരിമുളക് ഇട്ടേക്കണം. കടിക്കുമ്പോൾ ശ്രദ്ധിച്ച് കടിച്ചില്ലെങ്കിൽ കിടക്കിടക്കേ കിട്ടും.
ഉം.
കുട്ടികളും ആരുമില്ല പറഞ്ഞു വെച്ചാൽ വീട് ഉറങ്ങിയ പോലെയാണ് കേട്ടോ. ആ
കുറച്ച്
ഇനി വേവണോ?
ഏ മതി.
മുട്ടക്കോസ് ഉപ്പേരി ഉണ്ടാക്കാൻ എളുപ്പമാണ് കേട്ടോ. പക്ഷേ എൻ്റെ ഇളയച്ചൻ എന്ത് പറയുന്നറിയോ, ഇതിൽ കടലിട്ട് കഴിഞ്ഞാൽ എനിക്ക് വേണ്ട ഈ കടലട്ടുപ്പേരി.
കടലേ
ആ നിലക്കടല ഏയ് ഇതില്ലേ കടലപ്പരിപ്പ് ഇട്ടിട്ടേ നാളെ പണിക്കാർ പണി എടുക്കുന്ന ആൾക്കാരൊക്കെ ഉള്ള സമയത്ത് ഉപ്പേരി ഉണ്ടാക്കിയപ്പോൾ എല്ലാവർക്കും ഇഷ്ടമായി.
പരിപ്പും പൊട്ടുമല്ലേ?
അവൻ മാത്രം പറഞ്ഞു എനിക്ക് വേണ്ട ഇതിട്ടോ.
എന്താ
നമ്മുടെ ഉപ്പേരി ആയിട്ടോ. ഇതാ മീനും കൂടി മറിച്ച്. അതിലെന്താണെന്ന് പറയുക, മറ്റേത് നല്ല സ്പീഡിൽ കത്തുകയാണേ. ഇതിലാകുമ്പോൾ പിന്നെ പാകത്തിന് ഇതിൽ കത്തിയിട്ട് വേഗം ആവുമല്ലോ. എന്താണ് എന്തെങ്കിലും പറയേ.
ഒന്നുമില്ല. രണ്ടുപ്പ ആ രണ്ടുപ്പ ഇന്നലെ വൈകുന്നേരം വെച്ച ചെറുതും വലുതും.
വെള്ളമില്ല പറഞ്ഞാൽ ഇവിടെ നിന്ന് നമ്മളെ പൊരിപ്പിക്കുന്നു. ഏ നീ എന്താ മുട്ട മുഴുവൻ കഴിക്കാൻ?
വെള്ളം ചെയ്യാനാ. ആ ഞാൻ നിങ്ങൾ കഴിച്ചില്ല പറഞ്ഞിട്ട് വെച്ചതാ. ഞാൻ വിചാരിച്ചു നിങ്ങൾ ചോറില്ലാന്ന്. ഏട്ടനല്ലേ കൊടുക്കണുണ്ട്, നിങ്ങൾ കഴിക്കണ കൊണ്ടില്ല.
ഞാൻ ചോറുണ്ടിട്ടില്ല. ഞാൻ ഇന്നലെ വൈകുന്നേരത്ത് ഭക്ഷണം കഴിച്ചാട്ടോ.
ആ അതാണ് തന്നെ.
നമുക്ക് കഴിക്കണം വിചാരിക്കുമ്പോൾ കഴി വിശപ്പേ തോന്നില്ല, അപ്പോൾ കഴിച്ചില്ല.
ഇന്ന് രാവിലെ പഠിത്തം വിട്ടു എൻ്റെ. അപ്പൊ
പൊതുവേ എന്താ ഏ നേരത്തെ അങ്ങനെ ഭക്ഷണം കഴിക്കൊന്നുമില്ല, എപ്പോഴെങ്കിലൊക്കെ വിശക്കുമ്പോൾ കഴിക്കുള്ളൂ.
വയ്യ
എന്നിട്ട് തന്നെ നമ്മളിപ്പോൾ തടി വരുമ്പോൾ അയ്യോ തടി കുറയ്ക്കാൻ എന്താ ചെയ്യാന്ന് വിചാരിക്കും കേട്ടോ. എന്താണ് പ്രശ്നം എന്നറിയില്ല. ഞാൻ എണ്ണ ആവേശം കയറിയിട്ടേ എണ്ണ ഒഴിച്ചതും
ഒഴിച്ചതല്ലേ.
എണ്ണ ഒഴിച്ചിട്ട്
കൂടിപ്പോയില്ലേ?
കുറച്ച് നോൺ സ്റ്റിക്കിൻ്റെ അതിലല്ലേ, എന്താ ചീനച്ചട്ടിയിൽ രണ്ടെണ്ണത്തിൽ ഒന്നിൽ വാഴമണിയും കൊണ്ടുള്ള ഉപ്പേരിയുണ്ട്, ഒന്നിൽ മുട്ടക്കോസ് ഉപ്പേരിയുണ്ട് കേട്ടോ.
അത് സാരമില്ല.
ഇതാ ഇന്നെന്താ ഇനി മക്കൾ വരുമ്പോൾ ഉണ്ടാക്കുക?
എന്തെങ്കിലും എണ്ണക്കടികൾ ഉണ്ടാക്കിയാൽ മതി.
ഗോതമ്പ് ദോശയും കൊണ്ട് ഉണ്ടാക്കുക, ഗോതമ്പ് ദോശ ഉണ്ടാക്കുക. എല്ലാം പാടെ ഇഞ്ചിയും പച്ചമുളകൊക്കെ കൂട്ടിയിട്ടില്ലേ ഓരോന്നോരോന്ന്.
ഉം.
അത് ഇതിനെന്താ വെള്ള ഇതെന്താ വെള്ളച്ചൂരാന്നാട്ടോ ഈ മീനിനെ പറഞ്ഞത്. ചൂരമീൻ നമ്മൾ ബിരിയാണി ഉണ്ടാക്കിയില്ലേ ആ മീനാണ് കേട്ടോ അത്, അല്ലേ?
ഉം. ചൂറമീനി ഇതിൻ്റെ
സുകന്യക്ക് ചെറിയ മീനിനെക്കാട്ടിലും ഇഷ്ടം ഈ മീനുകളാണ്. വലിയ വലിയ കഷ്ണം മീൻ,
കഷ്ണമീനുകൾ.
കഷ്ണം മീനാണ് പറഞ്ഞാൽ അവൾക്ക് ഇഷ്ടം. ഇതിൽ നമ്മൾ എന്താ പെരിഞ്ജീരകം, അതേപോലെ കുരുമുളക്, ചെറിയുള്ളി, വെളുത്തുള്ളി, ഒരു കഷ്ണം ഇഞ്ചി, കറിവേപ്പിൻ്റെ ഇലയില്ലേ അതും പാടെ നന്നായി അരച്ച് തിരു
ആ, അതൊക്കെ അരച്ചിട്ടുണ്ടോ? കറിവേപ്പില കൂടിയുണ്ടോ?
അറിയില്ല അതിൻ്റെ മണമൊന്നും അറിയില്ല നിങ്ങൾക്ക്,
ആ, ഇതിൻ്റെ ഉണ്ട്, കുരുമുളകിൻ്റെയും വെളുത്തുള്ളിൻ്റെയും. കറിവേപ്പിലിൻ്റെ മണമൊന്നും അറിയില്ല.
അറിയില്ലാന്നോ? ഇപ്പം എന്താ മണം വരുന്നുണ്ടോ?
ആ, ഇപ്പം ഉണ്ട്.
പാടെ അരച്ചിട്ട് വെച്ചിട്ടോ. ഇന്ന് മക്കൾ രാവിലെ പോകുമ്പോൾ സോയാബീന് വെള്ളത്തിലിട്ട് വെച്ചാൽ അപ്പോഴാണ് ഞാൻ പിന്നെ ഉണ്ണിത്തൺ വാഴമണി കണ്ടപ്പോൾ വേഗം അതും കൊണ്ട് ഉപ്പേരി വെച്ച്. അത് ഭയങ്കര ഇഷ്ടമാണ് ഇവിടെ വലിയൊരു.
സോയാബീന്റെ കാര്യത്തിൽ വെള്ളത്തിൽ ആ വെള്ളത്തിലിട്ടിരുന്നു ഞാൻ. ഇട്ട് വെച്ചതിന് ശേഷം വൈകുന്നേരം ചോറിനുമ്പോ കൊടുക്കും.
ഇനി വൈകുന്നേരത്തേക്ക് എന്തായാലും അത് വേണ്ടി വരും കേട്ടോ. എന്താണ്ടോ മീൻ മീൻകറി വെച്ചത് കണ്ടില്ലേ? നമ്മുടെ മുളക് പൊടിയുടെ പ്രശ്നമാണോ കാശ്മീരി മുളക് പൊടി ഇല്ലാണ്ടാണോ കണ്ട മീൻകറി എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ട്.
എണ്ണ തെളിഞ്ഞിക്ക് നോക്കാല്ലേ.
ഇത് മീനിൻ്റെ തല മാത്രമേ ഉള്ളൂ കേട്ടോ. തലി എന്താ മൂന്ന് മീനാണ് വാങ്ങിയിരുന്നത്. അപ്പം മൂന്ന് മീൻ പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് വലിപ്പമൊന്നുമില്ല അല്ല. അപ്പം അവർ തല ഇങ്ങനെ വെട്ടിത്തരില്ലേ, ആ തല മാത്രം ആറ് കഷ്ണം തല ഉണ്ട്.
തലയും വാലും, വാലില്ലേ?
അതിന് വാലും പാടെ ആറ് കഷ്ണം ഉണ്ട് കേട്ടോ.
വാല്, ആ വാലും ഉണ്ട്.
അതാ വന്നു പൊന്നൂസ്.
ആ. എനിക്ക്
കുഞ്ഞാ ഓ വെള്ളം വേണോ? തണുത്ത വെള്ളം വേണ്ടേ? ആ രാവിലെ എന്താ കുഞ്ഞാ കഴിച്ച്? ഒരു പണിക്കാർ ചോറിനാൻ വന്നു കേട്ടോ. പണിക്കാരല്ല, അനിയനും കൂട്ടുകാരനും ചോറിനാൻ വന്നിട്ടുണ്ട്. അപ്പോൾ ചോറ് കൊടുക്കട്ടെ കേട്ടോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ ചെറിയ വീഡിയോ ആണ്. കണ്ടോ എൻ്റെ കയ്യിൻ്റെ എവിടെ എന്താ തട്ടിയെന്നറിയില്ല കേട്ടോ. കയ്യിൻ്റെ ഇവിടെ കണ്ടോ നല്ല നീര്. എനിക്ക് ഈ കയ്യിൻ്റെ ഇവിടെ ഭയങ്കര വേദന ഉണ്ട് കേട്ടോ. അപ്പം നമുക്ക് ആശുപത്രിക്ക് പോകണം. ഇന്ന് ഇങ്ങനെ പിഴിയൊക്കെ ചെയ്യുമ്പോൾ കാണുന്നുണ്ടോ? കണ്ടോ നീര് വന്നിട്ട് അപ്പോൾ ആശുപത്രി പോകണം കേട്ടോ. ഇവിടെ നിന്ന് ഇങ്ങോട്ട് മൊത്തം നീരാണ് ഇവിടെ നിന്ന്. പിന്നെ ഈ നമ്മുടെ നടുവിരൽ മുതൽ ഇവിടെ വരെ ഭയങ്കര വേദന. ഇനി നമ്മൾ എനിക്ക് ഓർമ്മയില്ല ഞാൻ എവിടെയെങ്കിലും വീണോ അല്ലെങ്കിൽ എവിടെയെങ്കിലും തട്ടിയോ എന്നുള്ളതൊന്നും എനിക്ക് ഓർമ്മയില്ല. പക്ഷേ കൈ അനക്കുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മൾ വീഡിയോ ദിവസം ഇടാതിരിക്കണ്ടല്ലോ വിചാരിച്ചിട്ട് വീഡിയോ ഇടുകയാണ്. നാളെ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ. അപ്പോൾ ബൈ.